നമസ്കാരം, ഞാൻ റൂസോ. ഞാൻ ഇന്ന് വന്നത് ലോകത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, പ്രവചനങ്ങൾ നടക്കുന്നുണ്ട്. ഇതെല്ലാം അതല്ലെങ്കിൽ വാർത്തകൾ വായിച്ചു കഴിഞ്ഞിട്ട് ഇതെല്ലാം നമ്മുടെ ഇപ്പോഴത്തെ ജീവിതത്തെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത് ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടിപ്സാണ് ഞാൻ പറയുന്നത്. അപ്പം അതിനായിട്ട് നമ്മൾ രാവിലെ ഉറക്കമുണരുന്നതിന് മുമ്പും ഉറങ്ങുന്നതിന് മുമ്പും ആയിട്ട് നമ്മൾ നമ്മളോട് തന്നെ പറയേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഞാൻ ശക്തയാണ്, ഞാൻ സമാധാനമാണ്, ഞാൻ കോൺഫിഡൻ്റ് ആണ്. പിന്നെ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാം എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം പ്രസൻറ്റ് ടെൻസിൽ പറയാൻ ശ്രമിക്കുക. അത് രണ്ട് പ്രാവശ്യം. അത് കഴിഞ്ഞിട്ട് അടുത്തത് നമ്മൾ കണ്ണടച്ച് ഒരു വെള്ള പ്രകാശം നമ്മുടെ തലയിലൂടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. അവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ പറയുക, ഞങ്ങൾ പൂർണ്ണ സുരക്ഷിതയും നമ്മൾ വളരെ ആരോഗ്യവതികളും ആരോഗ്യവാന്മാരും ഒക്കെയാണ്. നമ്മൾ പൂർണ്ണമായിട്ടും സുഖപ്പെട്ടിരിക്കുന്നു എന്നും നമ്മൾ വളരെ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നു എന്ന് സങ്കല്പിക്കുക. നമ്മുടെ സ്വയം ചികിത്സാ സംവിധാനത്തെ അത് മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. മൂന്നാമതായിട്ട് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയുക, ഞാൻ സമൃദ്ധിയാണ്, ഞാൻ കോൺഫിഡൻ്റ് ആണ്, എനിക്ക് എല്ലാ കാര്യങ്ങളും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ചെയ്യാൻ കഴിയുന്നു എന്ന് പറയുക. അപ്പം നെഞ്ചത്ത് കൈവച്ചിട്ട് നമ്മൾ ശ്വാസം ശ്രദ്ധിക്കുമ്പോൾ മനസ്സും ശരീരവും ആ സ്പർശനത്തിലൂടെ രണ്ടുപേരും ഒരുമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു കടൽ തീരത്ത് നമ്മളിരിക്കുന്നതായിട്ടും അല്ലെങ്കിൽ കാട്ടിലോ എവിടെയെങ്കിലും നമ്മളിരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. അവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ വളരെയധികം ശാന്തി അനുഭവിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. അത് കഴിഞ്ഞ് നമുക്ക് അഞ്ചാമതായിട്ട് ചെയ്യാനുള്ളത് കണ്ണാടിയിൽ നോക്കിയിട്ട് നമ്മൾ നമ്മളോട് തന്നെ I love you പറയുക. അതുകൂടാതെ ഞാൻ എനിക്ക് തന്നെ ഒരു അമൂല്യ നിധിയാണെന്നും അതിന് നമ്മൾ വളരെ താങ്ക്ഫുൾ ആണെന്നും പറയുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഡെയിലി പറയുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്താൽ നമുക്ക് പുറത്തുള്ള ഒരു പ്രശ്നങ്ങളും നമ്മളെ ബാധിക്കില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.